കാലിക്കറ്റ് കൊയിലാണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് റോയൽ ടച്ചിൽ വരുന്ന ഒരു ലക്ഷറി ബെഡ്റൂം ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമായിരുന്നു. ക്ലയൻറ്റിൻ്റെ പ്രത്യേക റിക്വയർമെൻറ്റ്സ് പ്രകാരമാണ് ഈ ഒരു ബെഡ്റൂം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് ബോർഡിൻ്റെ പോർഷൻസ് ഒക്കെ നമ്മളൊരു ഹെവി പാറ്റേണിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡൻ ഫിനിഷിൽ വരുന്ന പാനലിങ്സും അതുപോലെ തന്നെ കംപ്ലീറ്റ് അപ്പോളിസ്റ്റർ വെച്ചുള്ള കോട്ടുമാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഫുൾ ക്ലോത്ത് കേർട്ടനാണ് വിൻഡോസിനൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ലോഫ്റ്റോട് കൂടിയിട്ടുള്ള ഒരു വൈറ്റ് ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന വാർഡ്രോബാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഡോസാണ് നമ്മളിതിൻ്റെ സെൻറ്റർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇൻസൈഡൊക്കെ നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ തന്നെ നമ്മൾ ലാപ്ടോപ്പ് ടേബിൾ, സിമ്പിളായിട്ടുള്ള ഒരു ലാപ്ടോപ്പ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു സ്റ്റാൻഡിങ് മിറർ, വളരെ ക്യൂട്ടായിട്ടുള്ള ആ റൂമിൻ്റെ തീമിന് ആപ്റ്റായിട്ടുള്ള രീതിയിലുള്ളൊരു സ്റ്റാൻഡിങ് മിററും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു പോർഷനിലായിട്ട് തന്നെ നമ്മളൊരു സിറ്റിങ്, ഒരു മനോഹരമായിട്ടുള്ള ഒരു സോഫ സെറ്റും അതുപോലെ തന്നെ ഒരു TV യൂണിറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലയൻറ്റിൻ്റെ മാക്സിമം അവർക്ക് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഡിസൈനാണ് നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റൊക്കെ കംപ്ലീറ്റ് ഒരു വാള് മൊത്തം ഹൈലൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അതിനോടനുബന്ധിച്ചുള്ളൊരു പോർഷനിലായിട്ട് തന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്. അവിടെയും നമ്മളൊരു ഹാഫ് റൗണ്ട് മിററോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മിറർ യൂണിറ്റും ഒരു ടേബിളും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.